സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീരാമചന്ദ്രൻ്റെ പാതാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമം. യശോദമ്മയുടെ കൂടെ ചേർന്ന് കിടന്നുറങ്ങും ബലരാമേട്ടനും കണ്ണനും. അപ്പം കണ്ണൻ പറയും അമ്മോട്, അമ്മേ എനിക്ക് ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥ പറഞ്ഞു തരുമോന്ന്. അമ്മ ഭംഗിയായിട്ട് പറഞ്ഞു കൊടുക്കും കഥയൊക്കെ. നമുക്കിന്ന് ആ കണ്ണന്, നമ്മുടെ കണ്ണന് ശ്രീരാമചന്ദ്രസ്വാമിയുടെ കഥ പറഞ്ഞു കൊടുക്കാം. കർക്കടകരാവല്ലേ, കർക്കടകത്തിൻ്റെ പുണ്യമാണ്. സർവചരാചരങ്ങളും രാമനാമലഹരിയിൽ ആറാടി നിൽക്കണമെന്ന് ശ്രീരാമചന്ദ്രസ്വാമിയുടെ രാമായണത്തിലെ ഒരു കഥ പറയാം. എൻ്റെ പ്രിയ സുഹൃത്തായിട്ടുള്ള വേണുക്കുട്ടനത് സമർപ്പിക്കുകയാണ്. ഏറ്റുമാനൂരടുത്ത് വെമ്പിള്ളിക്കാവിന് അടുത്താണ് വേണുക്കുട്ടൻ്റെ സ്ഥലം. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, കണ്ണൻ്റെ കഥകൾ ധാരാളം കേൾക്കുന്നുണ്ട്, ഇപ്പം രാമായണ കാലല്ലേ, രാമൻ്റെ ഒരു കഥ പറഞ്ഞുകൂടെ എന്ന്. അതുകൊണ്ട് ഈ കഥ അദ്ദേഹത്തിന് സമർപ്പിക്കുക. ഈ വെമ്പിള്ളിക്കാവിലമ്മയുടെ തിരുനടയിൽ ഒരുപാട് വട്ടം കൂത്തു പറയാൻ ഞാൻ പോയിട്ടുണ്ട്, പോയിക്കൊണ്ടേയിരിക്കണു. അവിടെ തന്നെയല്ല, അടുത്തുള്ള അമ്പലങ്ങളിൽ എവിടെ കൂത്തുണ്ടെങ്കിലും ഈ സംഘാടകനായിട്ടുള്ള വേണുക്കുട്ടൻ അവിടെ എത്താറുണ്ട് കൂട്ടുകാരോടൊപ്പം. അരങ്ങത്ത് ധാരാളം ചിരിക്ക് കൂത്തിൽ വഴിയുണ്ടല്ലോ. അണിയറയിലും ഇവർ വന്നാൽ ചിരിയുണ്ടാവും. അണിയറയിലും അരങ്ങത്തും ഒരുപോലെ കൂത്ത് അവതരിപ്പിക്കാൻ അവസരം കൊണ്ട് ഒരുക്കുന്ന കൂട്ടുകാരാണ് അവർ. എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. ഒരിക്കൽ വെമ്പിള്ളിക്കാവിൽ ചെന്നപ്പോൾ എൻ്റെ പിറന്നാളായിരുന്നു. അവരാ ഊണയിക്കണൊക്കെ തൊട്ട് മുമ്പ് അറിയണേ. ആ സമയം കൊണ്ട് എനിക്കൊരു പിറന്നാളൊരുക്കി ഇലയിട്ട് നിലവിളക്ക് കൊളുത്തി എനിക്ക് പിറന്നാൾ കൂട്ടിയ എൻ്റെ കൂട്ടുകാരാണ്. അവർക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ സതീർത്ഥ്യനായ MA MPhil PhDക്കൊക്കെ കാലടി സർവകലാശാലയിൽ ഒരുമിച്ചുണ്ടായിരുന്ന വേണുക്കുട്ടന് ഈ കഥ ഞാൻ സമർപ്പിക്കുകയാണ്. വെമ്പിള്ളിക്കാവിലമ്മയുടെ എല്ലാ ആജ്ഞകളും ഏറ്റ് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്ന ഭൂതഗണങ്ങളെ പോലുള്ള അമ്മയുടെ മക്കൾക്കും ഇത് സമർപ്പിക്കുകയാണ്. രാമായണത്തിലെ ശബരിയുടെ കഥയാണ് ഇന്ന് അവതരിപ്പിക്കുക. വേണുക്കൂട്ടനായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് വേണുക്കൂട്ട വിഷമമൊന്നുമില്ല, നമുക്ക് ഹനുമാനൊരു കഥ പറയാം. ഏട്ടാ, ഹനുമാൻ വളരെ പ്രസിദ്ധനായിട്ടുള്ള ആളാണ്, എല്ലാവർക്കും ഹനുമാൻ്റെ കഥ അറിയാം. പക്ഷേ അങ്ങനെയുള്ള മഹാത്മാക്കളുടെ മുമ്പിൽ വെളിച്ചം പറ്റിപ്പോയ ചില കഥാപാത്രങ്ങളുണ്ട്. ആ മഹാപ്രകാശങ്ങളുടെ മുമ്പിൽ ആരും കാണാതെ പോകുന്ന ചില കഥാപാത്രങ്ങൾ, അങ്ങനെയുള്ളവരുടെ കഥയല്ലേ വേണ്ടേ എന്ന് പറഞ്ഞ് അദ്ദേഹമായിട്ട് സംസാരിച്ചു ശബരിയെക്കുറിച്ച്. അതുകൊണ്ട് ശബരിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ കഥ പറയണത്. സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയെ ഹൃദയത്തിലുറപ്പിച്ച് ഒരു പാവ അമ്മ, ഉന്നത കുലത്തിലല്ല ജനിച്ചത്, രക്ഷാകർത്താക്കൾ ആരും സന്യാസി വര്യന്മാരോ പണ്ഡിതന്മാരോ ജ്ഞാനികളോ ആരുമില്ല. പക്ഷെ ഹൃദയത്തിൽ സച്ചിദാനന്ദത്തിടമായ രാമനെ ഉറപ്പിച്ചുകൊണ്ട് രാമ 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 പാഹി മാം മുകുന്ദപാദം, അല്ലേ? ആ ഭഗവാന്റെ നാമങ്ങളെ ഹൃദയത്തിലും മനസ്സിലും നിറച്ചുകൊണ്ട് ആ പാടിക്കൊണ്ട് നടന്നൊരു വൃദ്ധയായ സ്ത്രീ ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് ശബരി.
എന്നെങ്കിലും ഒരിക്കൽ ഈ രാമനെ കാണാനാവുമെന്ന പ്രതീക്ഷയോടെ ആ കാട്ടിൽ കൂടെ നടക്കുമ്പോഴൊക്കെ എവിടെയെങ്കിലും തൻ്റെ രാമൻ തൻ്റെ മുമ്പിൽ വരണമെന്ന് അന്വേഷിച്ച് നടന്നിരുന്നു. ഓരോ ദിവസവും മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് വീണ് കിട്ടുന്ന പഴങ്ങൾ പെറുക്കി വെക്കും. അവർക്ക് ഭക്ഷിക്കാനല്ല, തൻ്റെ രാമൻ തന്നെ തേടി ഒരു ദിവസം വരും. അന്ന് ആ രാമന് കൊടുക്കാൻ വേണ്ടിയാ. സന്ധ്യയാവോളം കാക്കും. കാണാതാവുമ്പോൾ ആ രാമചന്ദ്രസ്വാമിയെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ശ്രീരാമസ്വാമിക്ക് അത് നിവേദിച്ച ശേഷം അത് കഴിക്കും. ഒരു ദിവസം ദാ ആ കാട്ടിലൂടെ സാക്ഷാൽ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് പ്രകാശിച്ചു വരുന്ന പോലെ രാമലക്ഷ്മണന്മാർ കടന്നു വരിക. പട്ടാഭിഷേകമൊക്കെ മുടങ്ങി കാട്ടിലേക്ക് രാമനും സീതയും ലക്ഷ്മണനും കൂടി പുറപ്പെട്ടു. അവിടെ വെച്ചുണ്ടായ കഥകളൊക്കെ നമുക്കറിയാലോ. സീതയെ രാവണൻ അപഹരിച്ചു. സീതയുടെ നാമം ജപിച്ച് കരഞ്ഞുകൊണ്ട് രാമൻ കാട് മുഴുവൻ അലയുകയാണ്. ഊണില്ല, ഉറക്കമില്ല. സീതേ സീതേ എന്ന് വിളിച്ച് ഉറക്കെ കരഞ്ഞുകൊണ്ട് നടക്കുക. വല്ല കായോ കിഴങ്ങൊക്കെ ലക്ഷ്മണൻ തപ്പിക്കൊണ്ടെന്ന് കൊടുത്താൽ അതിലൊരു കഷ്ണം എങ്ങാൻ കഴിച്ചാലായി. ആ രാമനും ലക്ഷ്മണനും കൂടി വരുമ്പോഴാണ് ദാ നമ്മുടെ കഥാപാത്രമായിട്ടുള്ള ശബരി രാമലക്ഷ്മണന്മാരെ കണ്ടത്. രണ്ട് കൈയും കൂപ്പി സാക്ഷാൽ സൂര്യനെ പോലെ തേജസ്വിയായ ആ ശ്രീരാമചന്ദ്രന്റെ പാദാരവിന്ദങ്ങളിൽ രാമ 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 പാഹിമാം എന്ന് പറഞ്ഞ് ആ തൃക്കാക്കലേക്ക് വീഴുമ്പോൾ വാരിയെടുക്കുകയാണ്. കൂനിക്കൂടിയ മുഷിഞ്ഞ വസ്ത്രം ധരിച്ച നെറ്റിയിലൊക്കെ ആ പ്രായത്തിൻ്റെതായ വടുവുകളൊക്കെ വീണതായ ഒരു മുത്തശ്ശി. പക്ഷെ ആ കണ്ണില് എന്തെന്നില്ലാത്ത ആർദ്രത, എന്തെന്നില്ലാത്ത ഭക്തി ആ രാമചന്ദ്രൻ്റെ കാക്കലേക്ക് വീഴുമ്പോൾ അതേ കെട്ടിപ്പിടിക്കുകയാണ്. ഈ വൃദ്ധസ്ത്രീ കാണുമ്പോൾ ലക്ഷ്മണന്റെ സംശയം ഉണ്ടാവുന്നുണ്ട്, ഇതാരാ, ഇനി വല്ല രാക്ഷസിമാരോ രാക്ഷസന്മാരോ വേഷം മാറി വന്നതാണോ? രാമൻ പറയല്ല, ആ കണ്ണിലേക്ക് നോക്കൂ, എന്തൊരു ഭക്തിയാണ്. ആ നേത്രത്തിൽ നിന്ന് ഉതിർന്നു വീഴുന്ന കണ്ണുനീർ നോക്കൂ, ആ രാമാ രാമാ എന്ന് വിളിക്കണേല്ല ആത്മാർത്ഥത നോക്കൂ. ഇത്ര ഭക്തി ഏത് രാക്ഷസനാ ഉണ്ടാവുക, ഏത് രാക്ഷസിക്കാ ഉണ്ടാവുക? അവർക്ക് രാമനാമം ജപിക്കാനാവില്ലല്ലോ. അതുകൊണ്ട് ഇത് സാക്ഷാൽ ശബരിയാണെന്ന് കെട്ടിപ്പിടിച്ചു മാറോട് ചേർത്തു. വേഗം താൻ എന്നും കരുതണ പോലെ അന്നും കരുതിയിട്ടുള്ള പഴങ്ങൾ കൊണ്ടുവന്നു. ആ ശ്രീരാമചന്ദ്രസ്വാമിയോട് കഴിക്കാൻ പറഞ്ഞ് കൊടുക്കുക. രാമ, ദാ അവിടത്തേക്ക് വേണ്ടി ഞാൻ പെറുക്കി കൂട്ടിയ പഴങ്ങളാട്ടോ, കഴിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അതിലൊരു പഴം എടുത്ത് കടിച്ചു നോക്കി. മധുരം കൂടുതലുണ്ടോ? എല്ലാം ഒരേ നിറ. ചിലതിന് മധുരം ഉണ്ടാവും, ചിലത് അത്ര പഴുത്തുണ്ടാവില്ല. എൻ്റെ രാമന് കൊടുക്കണതാണ് ഈ പഴങ്ങൾ, അതിന് മധുരം കൂടുതലുണ്ടാവണം. ഏറ്റവും മധുരം കൂടിയത്, ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളത് എൻ്റെ രാമന് കൊടുക്കാനാവൂ എന്ന് പറഞ്ഞ് അതിങ്ങനെ കടിച്ചുകൊണ്ട് രാമന് കൊടുക്കുമ്പോൾ രണ്ടോ മൂന്നോ നാലോ ദിവസം കൂടുമ്പോൾ ഒരു പഴത്തിൻ്റെ പകുതി കഴിക്കുന്ന രാമൻ ആർത്തിയോടുകൂടി ആ പഴം കഴിക്കുകയാണ്. ലക്ഷ്മണൻ കണ്ണീരൊഴുക്കിക്കൊണ്ട് തൊഴുതുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ആലോചിച്ചാൽ നമുക്കൊക്കെ അത്ഭുതം തോന്നും, അത് ഇച്ചിലല്ലേ, ഒരു ആദിവാസിയായ സ്ത്രീ കടിച്ചതല്ലേ, അവർക്ക് മന്ത്രങ്ങൾ അറിയോ, പൂജ അറിയോ, ധർമ്മം അറിയോ, ഇതൊന്നും അറിയാണ്ട് രാമൻ പറയണു, ഈ ധർമ്മവും മന്ത്രവും ആചാരങ്ങളും ഒന്നുമല്ല, അതിനെല്ലാം പുറത്ത് ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കണ ആ ഭക്തി ഉണ്ടല്ലോ, അതിനാണ് ഏറ്റവും വലിയ വില. അതിങ്ങനെ ആർത്തിയോടുകൂടി കഴിക്കുക. ആ അമ്മയെ മടിയിലേക്ക് ഇങ്ങനെ കിടത്തി ആ അമ്മയ്ക്കുണ്ടായൊരു സന്തോഷം, ഇതിലേറെ ഇനിയൊരു ധന്യത ഈ സ്ത്രീക്ക് ഇനി വരാനില്ല എന്ന് പറയുക. ശ്രീരാമചന്ദ്രസ്വാമി ചോദിക്കണു, നല്ലൊരു ഗുരുവിൻ്റെ അനുഗ്രഹം ഇല്ലാണ്ട് എന്നെ അറിയാനൊന്നും ആർക്കും ആവില്ല. ഞാൻ തന്നെ ഗുരുവായിട്ട് പല ആളുകളുടെ മുമ്പിൽ വന്ന് പെടാറുണ്ട്. എന്താ അമ്മയുടെ കഥ ഒക്കെ കേൾക്കാൻ മോഹമുണ്ട് എന്ന് പറയുമ്പോൾ മതംഗമുനിയുടെ ആശ്രമത്തിന് സമീപത്തായിരുന്നു ശബരി താമസിച്ചിരുന്നെന്ന് കഥ പറയുന്നു. അവിടെ അനവധി കുട്ടികളൊക്കെ വരാറുണ്ട്. സ്ത്രീകൾ അങ്ങനെ വരാറില്ല അവിടെ. അതുകൊണ്ട് തനിക്കതിലേക്ക് കയറാൻ പറ്റുമോ എന്നുള്ള പേടി കൊണ്ട് ആ അമ്മ ആ ആശ്രമത്തിൻ്റെ പുറത്ത് നിന്ന് ആ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കണത് കേൾക്കും. സാക്ഷാൽ ശ്രീരാമചന്ദ്രസ്വാമിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണതൊക്കെ അമ്മ കേട്ടിട്ടുണ്ട് ധാരാളം. അവിടെയുള്ള ശിഷ്യന്മാർക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇവിടെയുള്ളവരൊക്കെ സസ്യഭുക്കുകളാവണട്ടോ, മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കരുത്. അമ്മ അത് ഉപയോഗിക്കാറില്ല. ലളിതമായ വസ്ത്രമാണ് നിങ്ങൾ ധരിക്കേണ്ട കേട്ടോ. ഈ അമ്മ ലളിതമായ വസ്ത്രം ധരിക്കാൻ തുടങ്ങി. ആ ഗുരുവിനെ മാനസ ഗുരുവായിട്ട് സ്വീകരിച്ചു. ഗുരുപൂജ ചെയ്യേണ്ട എന്നും കാലത്ത് ഗുരുനാഥനും ശിഷ്യന്മാരും കൂടി കുളിക്കാൻ പോകണ പുഴയുടെ വഴിയിലുള്ള കാട്ടിക്കൂടിയാണല്ലോ പോണത്. അവിടെയുള്ള മുള്ളൊക്കെ പെറുക്കിക്കളയും, അവിടെയുള്ള കൂർത്തു കൂർത്ത കല്ലുകളൊക്കെ പെറുക്കിക്കളയും, തൻ്റെ ഗുരുനാഥൻ്റെ പാദപത്മങ്ങൾക്ക് മുറിവേക്കാതിരിക്കാൻ. എന്നിട്ട് അവിടെ കിടന്ന് ഉരുളും. ഏതെങ്കിലും ഒരു മുള്ളെങ്കിലും ഉണ്ടെങ്കിൽ അതാ ഗുരുനാഥൻ്റെ പാദത്തിൽ പതിയരുത്, അത് എൻ്റെ കാലിൽ പതിഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഗുരുഭക്തിയോടുകൂടി രാമമന്ത്രം ഉരുവിട്ട് സനാതനധർമ്മത്തെക്കുറിച്ച് പഠിച്ച് ആ രാമമാർഗത്തെക്കുറിച്ച് മനസ്സിലാക്കി സാക്ഷാൽ ശ്രീരാമചന്ദ്രനായി അവതരിക്കാൻ പോകുന്ന ആ ഭഗവാന്റെ കഥകൾ, അവതാര ലീലകൾ, തുടർന്നുണ്ടാവാൻ പോണ ലീലകൾ ഒക്കെ കേട്ട് മനസ്സിലാക്കി ശബരി. ഒരു ദിവസം ഗുരുനാഥൻ കണ്ടു അവരെ, ഇങ്ങോട്ട് വരൂ പറഞ്ഞ് വിളിച്ചു. അടുത്ത് വിളിച്ചിരുത്തി കൈകളെ കൊണ്ട് തലോടി. എന്നിട്ട് പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ടാട്ടോ, ആ രാമന് വേണ്ടി കാത്തിരിക്കണം, ഒരു നാൾ വരും സാക്ഷാൽ ധർമ്മത്തിൻ്റെ പ്രതീകമായ രാമൻ. ചോദിക്കണില്ലേ നാരദ മഹർഷിയോട് വാത്മീകി, ഗംഭീരമായിട്ട് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആൾ ആരാണ്? ആ ചോദ്യത്തിന് ഉത്തരം കൊടുക്കണ്ടേ രാമനാണ് എന്ന്. അങ്ങനെ പലരുടെ ചോദ്യങ്ങൾക്കും ഉത്തരമായി രാമൻ മാറുന്നുണ്ട്. രാമോ വിഗ്രഹവാൻ ധർമ്മ. ആ രാമൻ തീർച്ചയായിട്ടും നിന്റെ മുമ്പിലേക്ക് വരും എന്ന് പറഞ്ഞ് കൈകളെ കൊണ്ട് തലോടണം. ആ രാമന് വേണ്ടി കാത്തിരിക്കണം. ആ രാമചന്ദ്രൻ്റെ പാദപത്മങ്ങളെ ആശ്രയിക്കലാണ് ജീവിത ലക്ഷ്യം. പഴങ്ങളുമായിട്ട് അന്ന് മുതൽ ഞാൻ കാത്തിരിക്കുന്നതാണ്. ഇനി ഞാൻ എന്താ സ്വർഗാരോഹണം ചെയ്യുകയാണെന്ന് പറഞ്ഞ് ആ മഹർഷി പോകണം. എന്നെയും കൂടെ കൊണ്ടുപോകണേ. ഹേയ്, അതെങ്ങനെ കൂടെ കൊണ്ടുപോവുക? സാക്ഷാൽ രഘുകുല തിലകമായ ശ്രീരാമചന്ദ്രസ്വാമി അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ, അമ്മയുടെ പാദങ്ങളെ ആശ്രമിക്കുമ്പോൾ, അമ്മയെ ആലിംഗനം ചെയ്യുമ്പോൾ, ആ പഴങ്ങൾ വാരി ഉണ്ണുമ്പോൾ അതിനൊരു അവസരം വേണ്ടേ? എൻ്റെ കൂടെ ഇപ്പോൾ പോകുന്നത് എങ്ങനെയാ? ഈ ആശ്രമം ഇനി അമ്മയുടെ അവിടെ കൂടിക്കോളൂ, രാമനാമം ജപിച്ചോളൂ, ഇത്ര ശക്തി വേറെ ഒന്നിനുമില്ല. രാമ എന്നുള്ള മന്ത്രത്തിൻ്റെ ശക്തി അത്ര ഗംഭീരാണ്. നമശിവായ എന്ന മന്ത്രത്തിൻ്റെ മകാരമുണ്ടല്ലോ, ബീജാക്ഷരമാണത്. ആ മകാരവും നാരായണ എന്ന മന്ത്രത്തിൻ്റെ രാ എന്ന ആ ബീജാക്ഷരവും ചേർന്നിട്ടാണ് രാമ എന്ന മന്ത്രം ഉണ്ടായിട്ടുള്ളത്. മഹാശക്തിമത്താണ്, അത് ജപിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ രാമനെ കാത്തിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ആ അമ്മയെ വാരി പുണരുകയാണ് ശ്രീരാമചന്ദ്രൻ. ആ പഴങ്ങൾ മുഴുവൻ ആർത്തിയോട് കഴിച്ച് ആ അമ്മയെ തൻ്റെ മടിയോട്, തൻ്റെ ശരീരത്തോട് ചേർത്ത് മടിയിൽ കിടത്തി ആ ശിരസിൽ തഴുകി ആ നെറ്റിയിൽ ആനന്ദത്തിൻ്റെ ഉമ്മകൾ കൊടുക്കണ സമയത്ത് തൻ്റെ കൗസല്യക്ക് അങ്ങനെ കൊടുത്തുണ്ടോ അറിയില്ല, കൈകേയി മാതാവിന് അങ്ങനെ ഒരു ഉമ്മ കൊടുത്തുണ്ടോ അറിയില്ല. എന്തായാലും രാമൻ്റെ വാത്സല്യത്തിന് അവള് പാത്രീഭൂതിയാവണം. എന്താ മോഹമുള്ളത് ചോദിക്കുമ്പോൾ പറയാ, ഇനി ഒറ്റ ഒരു മോഹമില്ല, ഈ ലോകത്ത് കാണേണ്ടത് എൻ്റെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ പാദാരവിന്ദങ്ങളാണ്, കേൾക്കേണ്ടത് അവിടുത്തെ മധുരമധുരങ്ങളായ വാക്കുകളാണ്, സ്പർശിക്കേണ്ടത് അവിടുത്തെയാണിതാ. അവിടുത്തെ കരങ്ങൾ അടിയൻ്റെ ശരീരത്തിൽ സ്പർശിച്ചില്ലേ, എന്നെ ആനന്ദത്തോടു കൂടി വാരി പുണർന്നില്ലേ, എന്നെ തലോടിയില്ലേ, ഇനി എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കണ്ട, എനിക്ക് രാമപാദം ചേരണം എന്ന് പറയുമ്പോൾ ആ അമ്മയെ അനുഗ്രഹിച്ച് യാത്രയൊക്കെയാണ്. അവരപ്പം തന്നെ വൈകുണ്ഠത്തിലേക്ക് പോകുന്നു. സാക്ഷാ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ലോകത്തേക്ക് പോകണു, വൈകുണ്ഠത്തിലേക്ക് പോകണു. രാമായണത്തിൽ ഇങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങളുണ്ട്. വലിയ വലിയ മഹാരഥന്മാരായ ആളുകളുടെ സൂര്യപ്രഭയുടെ മുമ്പിൽ എല്ലാം ഉണ്ടായിട്ടും പ്രകാശിക്കപ്പെടാതെ പോയ ഒരുപാട് കഥാപാത്രങ്ങൾ. അവരെ നമുക്ക് വഴി പോലെ കാണാം. ശബരിയെ പോലെ നമുക്കും ശ്രീരാമചന്ദ്രസ്വാമിയുടെ പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിക്കാം. ശ്രീരാമ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് കണ്ണനെ സുഖമായിട്ടുറങ്ങാൻ ഇതാ ഒരു കൊച്ചു കഥ ഞങ്ങൾ പറഞ്ഞു കേൾപ്പിക്കണു. കണ്ണൻ്റെ തൃക്കൈയിൽ വെണ്ണയായി കഥ കൂടി സമർപ്പിക്കുകയാണ്. കഥ കേട്ടുകൊണ്ടിരിക്കുന്ന കഥമരച്ചോട്ടിലെത്തിയ ഗോപീ ഗോപന്മാർക്ക് വേണ്ടി ഇതാ അടിയൻ സാഷ്ടാംഗം ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമചന്ദ്രസ്വാമിയുടെയും സാക്ഷാൽ ആഞ്ജനേയ സ്വാമികളുടെയും പാദങ്ങൾ നമസ്കരിക്കുന്നു. ശബരിയുടെ പാദങ്ങളിലും അനന്ത അനന്ത കോടി പ്രണാമം. ആഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. രാമ രാമ രാമ.